വേഗം വാ, ആൾക്കാർ കാണുന്നതിന് മുന്നേ വീട്ടിൽ കയറാം.
എന്നാലും അച്ഛനിത് എന്തിന്റെ കേടാണ് വയസ്സാം കാലത്തൊരു കല്യാണ മോഹം?
പണ്ടറപ്പട്ടി കണ്ട്. വേഗം വാ.
ആരായിരിക്കും എന്നാലും കെട്ടിക്കൊണ്ടു തന്നെ?
ആരെ കെട്ടിക്കൊണ്ടുവന്നാലും ഞാൻ അമ്മേന്ന് വിളിക്കില്ല.
കേളവിന്ന് വിളിക്കും ഞാൻ.
ആ.
അപ്പൊ മോളെ, ഇതാണ് നമ്മുടെ വീടട്ടാ.
കൊള്ളാലോ.
ആ എടാ മക്കളെ, നിലവിളക്കെന്തേ?
ഇടി അമൃതേ, നീയാ?
എടിയെന്നാ.
എടാ എടി ബോഡിയൊക്കെ അങ്ങ് സ്കൂളില്. ഇവളിപ്പോഴേ എന്റെ ഭാര്യയാണ്, എന്റെയൊക്കെ അമ്മ. മര്യാദക്ക് അമ്മയെന്ന് വിളിച്ചോളാം, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടണ ചോറ് പോലും ഇല്ലാണ്ടാവും, പട്ടിണി കിടന്ന് ചാകുന്നിയൊക്കെ.
അയ്യോ ചേട്ടാ,
ആ ഞാനേ ഒന്ന് മുള്ളിട്ട് വരാം. ഇപ്പത്തേക്ക് നീയൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പഠിച്ചു.
ഓ. അമൃതേ, നിനക്കിതുവരെ ഒന്നും മതിയായില്ലല്ലേ?
അതെ, 10ാം ക്ലാസ്സിൽ വെച്ച് നീ എന്നെ, പ്ലസ് ടുവിൽ വെച്ച് നീ എന്നെയും തേച്ച്. നീ പണ്ട് പറഞ്ഞു ഒന്നും ഞാൻ മറന്നിട്ടില്ല.
നീ എന്തിനാടാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നേ? അവൻ എൻ്റെ വേറൊരു ഫ്രണ്ട് മാത്രമല്ലേ? നീയല്ലേടാ എൻ്റെ എല്ലാം. ഞാൻ എന്നായാലും നിന്റെ കുടുംബത്തിൽ വന്നു കയറേണ്ട പെണ്ണല്ലേ, പെണങ്ങല്ലേടാ.
മോളെ എന്താടാ അമ്മയെന്ന് വിളിക്കാൻ പഠിച്ചാ?
അമ്മേ.
ആ അത്
അല്ല, എങ്ങോട്ടാ ചായ ആയിട്ട്?
ആർക്കാ ചായ ആയിട്ട്?
നിന്റെ തന്തയ്ക്ക് മാറിക്കിടല്ലെങ്കിൽ നിന്റെ മുഖത്തിന്റെ ചായ ഇപ്പൊ മാറും.
അതെ, കഴിഞ്ഞ 20 കൊല്ലം അമ്മയില്ലാണ്ട് അച്ഛനങ്ങ് പൊന്നു പോലെയാണ് നോക്കിയത്. പിന്നെ അങ്ങോട്ട് അതേപോലെ നോക്കാൻ ഞങ്ങൾക്ക് അറിയാം.
നീ എന്തായാലും വന്നതല്ലേ, ഇവിടെ എന്തായാലും ഒരു വേലക്കാരിയുടെ ആവശ്യമുണ്ടായിരുന്നു, അതിപ്പോ ഓക്കെ. നീയേ അടുക്കളയിൽ പോയി ഉച്ചക്കലത്തേക്കുള്ള ചോറും കറിയൊക്കെ വെക്ക്.
എന്താണ് ചിരിക്കണേ? ഓ, അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അങ്ങേരെ എണീറ്റ് വരാൻ തന്നെ 11 മണിയാവും.
ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റടാ പിള്ളേരെ.
അല്ല, ഞങ്ങളെ അമ്മക്കേ അച്ഛന് നല്ല ചായ ഇങ്ങനെ ഇട്ട് കൊടുക്കാന്ന് പറയണായിരുന്നു.
ആണല്ലേ? അന്ന് അടുക്കളയിൽ പോയിട്ട് ആ തേയിലപ്പൊടി എടുത്തോണ്ട് വന്നേ.
ആ അതെ, ചുമന്നടപ്പുള്ള ചില്ലുപ്പിലുള്ളതാണോ മഞ്ഞടപ്പുള്ള പ്ലാസ്റ്റിക് കുപ്പിയിലുള്ളതാണോ ചായപ്പൊടി?
കടുകും കുരുമുളകും. ആ ഇങ്ങ പോരെ, മതി. കടുക് ഏതാണ് തേയില ഏതാണെന്ന് അറിയാത്തവനാണ് ചായ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ പോണത്.
ഒരബദ്ധം ആർക്കായാലും പറ്റൂല അച്ഛാ.
അതെ, പക്ഷെ എനിക്ക് രണ്ടബദ്ധമാണ് പറ്റിയത്. പിന്നെ നീ എന്താണ് പറഞ്ഞത്? കഴിഞ്ഞ 20 വർഷമായിട്ട് നീയൊക്കെയാണ് എന്നെ പൊന്നുപോലെ നോക്കണമെന്ന്
അങ്ങനെ പറഞ്ഞായിരുന്ന?
പറഞ്ഞ്.
എന്നാ പിന്നെ പറഞ്ഞു കാണും.
പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും.
ഇന്നലെ വരെ നിനക്കൊക്കെ ചായ ഇട്ടുകൊണ്ട് തന്നോണ്ടിരുന്ന ആരാ?
ആ
മതി ചേട്ടാ, ഇനി നാളെ വഴക്ക് പറഞ്ഞാ പോരെ?
ദേ രണ്ടിനോടും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് ഇവളാ
ഏ
അല്ല എന്റെ മുത്തിന അമ്മയെന്ന് വിളിച്ചോളണം, അല്ലെങ്കിൽ അപ്പുറത്ത് 5 സെന്റ് സ്ഥലം ഞാൻ തരും, വീട് വെച്ച് മാറിക്കോളാം രണ്ടും.
സ്ഥലം കിട്ടൂല.
സെന്റിന് 6 ലക്ഷം രൂപ വെച്ച് ഉറപ്പിക്കാം.
മൂഞ്ചി.
അമ്മേ, എനിക്ക് ഉച്ചക്ക് കഞ്ഞി മതി കേട്ടോ.
നിനക്കോടാ?
എടാ നിന്നോട് ചോദിക്കണേ.
എനിക്കും കഞ്ഞി മതി അമ്മേ.
അമ്മൂസിന്റെ സ്വന്തം അപ്പൂസിന് MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത്. കുട്ടേട്ടാ, കുട്ടപ്പൻ ചേട്ടാ, കുട്ടിക്കുറുമ്പൊന്നും കാട്ടല്ലേ ചേട്ടാ.
പക്ഷെ എന്നെ മറന്ന്.
കുട്ടന്റെ തന്ത കാണിക്കുന്നുണ്ടല്ലോ കുട്ടിക്കുറുമ്പല്ല, കള്ളത്തന്ത.
ആടാ രമേശേ, ആ ഗോവ വേണ്ടട്ടാ, മണാലി മതി. ആ അവിടെയുള്ള ഇപ്പൊ സീസൺ ടൈം. ആ ആ 4 പേര്, ഞങ്ങൾ 4 പേര്, 4 പേരേ ഉള്ളൂ. ആ ആ അയ്യോ ഫ്ലൈറ്റിലേ പോകുന്നുള്ളൂ കേട്ടാ. ആ ടിക്കറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് എന്നോടൊന്ന് പറയും. ആ ശരി, ഓക്കെ. മണാലി മണാലി മണാലി.
മണാലി. എടാ നമ്മള് മണാലി പോണ്.
കാശിന്റെ തന്ത കൊടുക്കൂ.
ആ കൊടുക്കും.
ഏ
നമ്മളാരും അറിയാണ്ടേ അച്ഛൻ മണാലിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണ ഞാൻ കേട്ട്.
പിന്നെ അച്ഛൻ എത്രയൊക്കെ നമ്മൾ വഴക്ക് പറഞ്ഞാൽ അച്ഛൻ നമ്മളോട് സ്നേഹമുണ്ടാ.
ആ അതെ, അച്ഛനോട് നമുക്ക് പോയി സംസാരിക്കാം. എനിക്ക് ആ കാലൊന്ന് മുത്തണം.
കൊള്ളാം,
എന്ത് പറ്റി അച്ഛാ?
ആ അതേ ചെളിക്കുഴിയാന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടിയതാ, ചാണകക്കുഴിയായിരുന്നു, കാലിന് മൊത്തം ചാടാനായിരുന്നു.
കാലിൽ കുത്താൻ പറ്റിയ നല്ല ബെസ്റ്റ് ടൈം.
എന്താണ് മക്കളെ?
ഞങ്ങളെല്ലാം കേട്ട്.
അയ്യോടാ അതേ 2 ദിവസമായിട്ട് എനിക്ക് ലൂസ് മോഷനാ, അതിൻ്റെ വിട്ടുകളാ കേട്ടാ.
അയ്യ അതല്ല, അച്ഛൻ ട്രിപ്പ് മണാലി.
പിന്നെ ഓ അത്
ഞങ്ങളോട് പറയാണ്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തില്ലേ? കൊച്ചു കിളവൻ അല്ല, കൊച്ചു കള്ളൻ.
ആ എടാ മക്കളെ, നിങ്ങളത് കേട്ടായിരുന്നല്ലേ?
ഞാനാ കേട്ടത്. ഒരു വാക്ക് പറയാമായിരുന്നു.
എടാ അതേ ഞാൻ പറയാൻ മറന്നതാ.
അതെന്റെ ഐഡിയ ആയിരുന്നു. ഞാൻ ഈ വീട്ടിൽ വന്ന് കയറിയിട്ട് ആദ്യത്തെ ലോങ് ട്രിപ്പ് അല്ലേ, പിന്നെ അച്ഛനാണെങ്കിൽ പ്രായം കൂടി കൂടി വരല്ലേ, ഇനിയിപ്പോ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ പറ്റുമെന്ന് ആർക്കറിയാം.
തേച്ചവണാണെങ്കിലും അവൾക്ക് നല്ല സ്നേഹമുണ്ടടാ. അച്ഛാ അന്ന് ഞങ്ങൾ പോയി ഡ്രസ്സ് പാക്ക് ചെയ്യട്ടെ?
ആ ആ വേഗം ചെല്ലി, വേഗം ചെല്ലി, വേഗം പോയി പാക്കി.
എത്ര ദിവസത്തെ ട്രിപ്പാ?
ആ നമ്മ ഒരു 10-14 ദിവസമെങ്കിലും എടുക്കൂടാ അവിടെ ഫുള്ളൊന്ന് ചുറ്റി കാണാൻ വേണ്ടിട്ടല്ലേ.
ചേട്ടാ ഒരു 20 ദിവസമെങ്കിലും എടുക്കും അവിടെ മൊത്തം ഒന്ന് ചുറ്റി കാണണമെങ്കിൽ.
ആ 20 ദിവസം നല്ല ആശയം,
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 20 ദിവസത്തേക്ക് നമ്മൾ ഡ്രസ്സൊക്കെ എങ്ങനെ കൊണ്ടുപോകും?
നമ്മളിപ്പോ ഇവിടുന്ന് കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോയാൽ മതി, പിന്നെ അത്യാവശ്യം വരുവാണെങ്കിൽ അവിടെ നിന്ന് മേടിക്കാലോ നമുക്ക്.
നല്ല ആശയം.
അവിടെ നിന്ന് മേടിക്കാല്ലേ?
ആ പിന്നല്ലാണ്ട്.
എന്നാ അങ്ങനെ ചെയ്യാം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി പാക്ക് ചെയ്യ് ചെല്ലി. ആ പിന്നെ അതെ, നിങ്ങളുടെ മറ്റേ ആ തണുപ്പത്തിടുന്ന ജാക്കറ്റില്ലേ, അത് രണ്ടെണ്ണം എടുത്തോട്ടാ. അവിടെ ചെല്ലുമ്പോ തൊട്ട് ഭയങ്കര തണുപ്പായിരിക്കും, അവിടെ പോയിട്ട് വെറുതെ കാശ് കളയണ്ടല്ല.
ശരി അച്ഛാ.
എടാ, നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് ഒരു ബാഗിൽ കൊള്ളുന്ന സാധനം കൊടുത്താൽ പോരെ?
ആ,
അല്ല, ബാക്കി ഡ്രസ്സ് അച്ഛൻ വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞ.
അവിടെ എത്തിയിട്ട് വേണം അച്ഛനെ കൊണ്ട് കുറച്ച് ഷഡ്ഡി മേടിപ്പിക്കാൻ.
ഓ, തുടങ്ങി അവൻ്റെ ഷട്ടി പർച്ചേസിങ്.
അങ്ങനെ.
എടാ, ഇവിടുന്ന് മണാലി എത്തണവരെ ഒരു കാരണവശാലും അവളെ ചൊറിയാൻ നിൽക്കരുത്. കാരണം ഇപ്പൊ അവള് പറയണ അച്ഛൻ കേൾക്കുള്ളൂ.
അത് ശരിയാ.
അവളൊരു നോ പറഞ്ഞ മണാലി മൂഞ്ചി.
അയ്യോ, അപ്പൊ ഇവിടുന്ന് മണാലി എത്തണവരെ അവളെനിക്ക് അമ്മ.
എൻ്റെ അമ്മേ.
അമ്മേ.
എന്താടാ പതിവില്ലാണ്ട് ഒരു സ്നേഹപ്രകടനമൊക്കെ?
അല്ല, അമ്മക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നാ.
ആ, ഹെൽപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനേ അച്ഛന് ഇഷ്ടപ്പെട്ട കോഴിക്കറി വെക്കാൻ പോവാ.
ആയ്, കോഴിക്കറി.
അന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യാം അമ്മേ.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ദേ ആ ഇരിക്കുന്ന ചിക്കൻ ഇല്ലേ, അത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കും.
സിമ്പിൾ.
പിന്നെ മോൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോൻ ആ ചിക്കൻ കഴുകി വെച്ചതിൽ കുറച്ച് മസാലയും കൂടെ പുരട്ടി വെക്ക്. പിന്നെ മോനൊരു കാര്യം ചെയ്യ്, അവിടെ ഇരിക്കുന്ന സവാള നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചട്ടിയിലിട്ടൊന്ന് വരട്ടിയിട്ട്, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും, പിന്നെ അവിടെ ഇരിക്കുന്ന മറ്റേ കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങും തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ വരട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ചിക്കനും കൂടെ അതിൽ ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി നല്ലൊരു പരിവാകുമ്പോൾ എന്ത് ചെയ്യണം, വാങ്ങി വെക്കണം.
അല്ല,
പുകയും കൂടി വന്നാൽ ചിക്കൻ കറി ആയില്ലേ?
അന്ന് തുടങ്ങിക്കോ.
ആ,
ആ ഓക്കെ.
നീ എന്തേലും പറഞ്ഞ് സോപ്പിട്.
അമ്മേ, ഈ അടുക്കള ഭയങ്കര ചൂടാണല്ലേ?
ആ, ഭയങ്കര ചൂടാ. ഞാനിന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേ ഉള്ളൂ അടുക്കളയിൽ ഭയങ്കര ചൂടാന്ന്. അച്ഛന് AC വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് AC connect ചെയ്യാൻ ആള് വരുമല്ലോ.
കള്ളത്തന്ത, നമ്മളൊരു ഫാൻ കേട്ടിട്ട് 2 മാസമായി. അത് റെഡിയാക്കി തരാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ?
എടാ മോനെ, അത് നമ്മുടെ ഫാനിന്റെ കപ്പാസിറ്റർ പോയത് കൊണ്ടല്ലേടാ. കപ്പാസിറ്റർ മേടിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പൊ അച്ഛൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് അച്ഛൻ രണ്ട് വിശറി മേടിച്ചു തരാം. അതുകൊണ്ട് വീശി.
അവക്ക് ഏസി വാങ്ങിച്ചു കൊടുക്കാൻ കപ്പാസിറ്റി ഉണ്ട്.
അവക്ക് ഈസി, നമുക്ക് ഈസി. മണാലി ഒന്ന് എത്തട്ടെ, ആ തനി കൊണമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട്.
എന്താടാ അവിടെ?
ഒന്നുമില്ല അമ്മേ, സവാള ഇങ്ങനെ അരിയണേന്ന് പറയണായിരുന്നു.
ചിരിക്കി ചിരിക്കി. ആ മുത്തേ, കോഴിക്കറി സൂപ്പറായിരുന്നു കേട്ടാ, ഒരു രക്ഷയില്ല. ആരാ ഉണ്ടാക്കിയത്?
ഞങ്ങളാ
അല്ല, ഞങ്ങ ഹെൽപ്പ് ചെയ്ത് അമ്മയാ ഉണ്ടാക്കി.
കണ്ടടാ കൈപ്പുണ്യം. കണ്ടു പഠിക്കണം. പിന്നെ പറയാൻ മറന്ന്, മറ്റന്നാളെ എൻ്റെ മുത്തിന്റെ പിറന്നാളാണ്.
അയ്യോ ചേട്ടാ, അത്ര ഗ്രാൻഡ് ആയിട്ടൊന്നും നടത്തണ്ട.
ഉണ്ടായില്ലേടി നീ ഇവിടെ കയറി വന്നിട്ടുള്ള ആദ്യത്തെ അല്ലേ നമുക്ക്?
അടിച്ചു പൊളിക്കണം.
അതെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേക്ക് ഏതാ?
അച്ഛൻ വാനില ഒഴിച്ചൊക്കെ ബാക്കി എല്ലാം കഴിക്കും.
വാനില മാത്രമേ കഴിക്കാണ്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ടൗണിൽ പോയിട്ട് 2 കിലോ വാനില കേക്ക് ഓർഡർ ചെല്ലി.
അച്ഛാ,
വേണ്ടി പോകരുത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കേക്ക് മേടിച്ചിട്ട് ഓർമ്മയുണ്ടല്ലോ, കശുവണ്ടി മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ.
അത് പ്ലം കേക്കായിരുന്നു.
അവൻ്റെ ഒരു പ്ലം. ആ,
എന്റെ ചേട്ടാ ചുമ്മാ വഴക്ക് പറയല്ലേ. ചെല്ലടാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേക്കും കൂടെ മേടിച്ചോ.
ശരി അമ്മ.
നീയാണ് ഇവനെ ചീത്തയാക്കണത്.
എടാ, അച്ഛനിപ്പം നമ്മളിങ്ങനെ പുച്ഛമാണ്.
ആ
അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം.
ആ ആ
ഇല്ലെങ്കിൽ ഉണ്ടല്ല ആട്ടും തുപ്പും കേട്ട് വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും.
ഓ, ഒട്ടും സഹിക്കാൻ പറ്റാത്തത് അവളുടെ മുമ്പിൽ വെച്ചുള്ള ആട്ടും തുപ്പുമാണ്.
അതാണ് അതിൻ്റെ ഇടയിൽ അവളുടെ ഓഞ്ഞ സപ്പോർട്ടിന് ഇത് കാണും വേണ്ടല്ല.
അച്ഛനിപ്പോൾ അവള് പറയണ മാത്രം കേൾക്കുള്ളൂടാ. അതുകൊണ്ട് അവളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, അമ്മേന്ന് വരെ വിളിക്കണം.
ആ
എന്നാൽ അച്ഛൻ്റെ ഇടയിൽ ഒരു വില ഉണ്ടാവുള്ളൂ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കിട്ടുന്ന ഐഡിയ ഉണ്ട്.
നീ ആദ്യം ഐഡിയ പറയാം, അത് കിടിലനാണോ അല്ലേന്ന് ഞാൻ പറയാം.
എന്തായാലും അവളുടെ ബർത്ത്ഡേ അല്ലേ, നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്താലാ?
ആ, അതിന് നമ്മുടെ കയ്യിൽ അവിടെ നിന്ന് പൈസ.
എടാ, നമ്മ ട്രിപ്പിന് പോകാൻ പറ്റിയ പൈസ എടുത്തൊരു ഐഫോൺ മേടിച്ചു കൊടുക്കാം. എന്തായാലും അച്ഛൻ നമ്മളെ ട്രിപ്പിന് കൊണ്ടുപോകല്ലോ.
ആ
അതും നമ്മ സ്വപ്നം പോലും കാണാത്ത മണാലിട്ട്.
ഓ
അല്ല, നമ്മ എവിടെ ട്രിപ്പ് പോകാൻ പോയത്?
മൂഞ്ചാറ്.
ആ കേട്ടിട്ട് എന്തോ പോലെ. ആ പൈസ എടുക്ക്, ഫോൺ മേടിച്ചു കൊടുക്കാം.
അതിന് നമ്മുടെ കയ്യിലാകെ 10,000 രൂപയല്ലേ ഉള്ളൂ.
ബാക്കി EMI എടുക്കാടാ.
ഡിസ്കൗണ്ടിൽ എവിടെ കിട്ടും ഇപ്പോൾ?
ഓക്സിജനിൽ നല്ല വിലക്കുറവിൽ ഫോൺ കിട്ടും, വിശ്വസിച്ച് എടുക്കുകയും ചെയ്യാം.
ആ ഓ,
ഇപ്പൊ ആണെങ്കിൽ എന്തോ ഓഫർ നടക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
എന്നാ വണ്ടി വിട് ഓക്സിജനിലോട്ട്.
എന്ത് വണ്ടി, നടന്നു പോണം ബാ.
ആ
ഹായ് സരസുവിന്റെ കോഴി.
ദേഹിക്കണ പിടി.
ഇയാൾ ഈ വയസ്സാം കാലത്ത് മതന്റെ ഒക്കെ തരുന്ന എന്ത് കാണിക്കണേണ്?
ആവോ, പ്രായത്തിന്റെ ഒരു കുന്തളിപ്പ്.
എന്താ
രണ്ടുപേരും ഒന്ന് കണ്ണടച്ചേ.
വേണ്ടട്ടാ, വല്ല ബോംബ് വെക്കാനായിരിക്കും.
ഒന്ന് കണ്ണടച്ചേക്ക് മനുഷ്യ.
ആ ഇമ്മാരുടെ ആഗ്രഹം അത് തന്നെ, കണ്ണടക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ നീയും കൂടി പറഞ്ഞാണ്. എല്ലാവരും ആഗ്രഹം അതാണെങ്കിൽ ഞാൻ കണ്ണടച്ചേക്കാം.
ഇനി രണ്ടുപേരും ഒന്ന് കണ്ണ് തുറന്നേ.
എന്താ ഇത്?
ഐഫോൺ
ആർക്കാ ഇത്?
അമ്മക്ക് അല്ലാണ്ട് ആർക്ക്?
എനിക്കോ?
ഞങ്ങൾ ട്രിപ്പ് പോകാൻ കൂട്ടി വെച്ച പൈസ ഒക്കെ വാങ്ങിച്ചതാ. മണാലിയൊക്കെ പോണല്ലേ, നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കണ്ടേ അമ്മക്ക്.
ഇത് എത്ര രൂപടാ?
80,000 കൊടുവ.
അങ്ങനെയാണെങ്കിലേ ഇതെൻ്റെ കയ്യിരിക്കട്ടെ. ഞാൻ തന്ന കാശ് കൂട്ടി കൂട്ടി വെച്ച് മേടിച്ച ഫോണല്ലേ. മണാലിലൊക്കെ പോണേ, ഫണ്ടിന് എന്തെങ്കിലും ഷോർട്ട് വരുവാണെങ്കിൽ എനിക്ക് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടാ. ആ പിന്നെ രണ്ടിനും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നാളെ രാവിലെ നേരത്തെ എണീറ്റേക്കണം, ഇവിടെ ഹെൽപ്പ് ചെയ്തേക്കണം. രാത്രി 11 മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടാ.
ആ
പോയിക്കോ. ഐഫോൺ സാധാ ഫോൺ ഉപയോഗിച്ചാൽ മതി, ഇത് ഞാൻ ഉപയോഗിക്കട്ടെ കുറച്ച് നാൾ. ഒന്ന് വാ, ഞാൻ നിനക്ക് വേറെ സാധനം തരാം.
തന്നേക്കുന്ന. ഓ
എത്ര നേരമായിട്ട് റെഡി ആയിട്ടിരിക്കണേ, വല്ലതും നടക്കുക. 11 മണിക്കാണ് ഫ്ലൈറ്റ്, അവിടെ മണാലി എത്തണ്ടേ?
ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ എത്തും.
ആ കുറെ നേരമായിട്ട് ഇത് തന്നെ കേട്ടോണ്ടിരിക്കണത്. അവരെന്തേ എന്താ എത്താത്തത്?
ഞങ്ങളെത്തി.
അല്ല, നിങ്ങളത് എങ്ങോട്ടാ? ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ 20 ദിവസത്തെ ട്രിപ്പ് ഉണ്ടെന്ന്. ഞങ്ങൾ പോകുന്ന സെയിം സമയത്ത് തന്നെ നിങ്ങൾക്കും ട്രിപ്പ് പോകണമല്ലേ? ഇവിടെ പട്ടിയൊക്കെ ഉള്ളതല്ലേ, അതിനൊക്കെ ആര് ഫുഡ് കൊടുക്കും? അവർ കൂത്താടി നടക്കുകയാണ്.
പ്രാങ്ക്.
ഭ്രാന്ത് നിന്റെയൊക്കെ തന്തക്ക്.
തന്തപ്പടിയിൽ വിളിച്ച്.
അമ്മയുടെ ഐഡിയ ആയിരിക്കും ഈ പ്രാങ്ക്.
ആ
ഇവരെന്ത് ഭ്രാന്തൊക്കെ വിളിച്ചു പറയണേ?
അത് തന്നെയാണ് എനിക്കും അറിയാൻ പാടില്ലാത്തത്.
മണാലിക്ക് പോകാൻ 4 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അച്ഛനെ അഭിനയിക്കണം എന്ന് ആർക്കാ മനസ്സിലാകാത്ത. 11 മണിക്ക് ഫ്ലൈറ്റ് ആ പോകാ.
നീ പറഞ്ഞായിരുന്നു ഇവരെ കൊണ്ട് പറഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല.
അച്ഛാ തുണ്ടിത്തരം കാണിക്കരുത് കേട്ടോ.
ഇത് എന്തെന്നാടാ ഈ പറയണത്?
പിന്നെ ഇത്രയും ദിവസം മണാലിക്ക് കൊണ്ടാന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഞങ്ങൾ ട്രിപ്പ് പോകാൻ പറ്റിയ കാശ് കൊണ്ടാണ് അമ്മക്ക് അല്ല ഇവക്ക് ഐഫോൺ മേടിച്ചു കൊടുത്തത്. ഇപ്പൊ കൈമലത്തി കാണിക്കണം.
എടാ നീയൊക്കെ എന്തൊക്കെയാടാ പറയണത്? നീയൊക്കെ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ മുഖം കഴിയിട്ട് വല്ല ഉറക്കപ്പിച്ചുമായിരിക്കും.
പിന്നെ എന്തിനാ രണ്ടുപേർക്ക് 4 ടിക്കറ്റ് പറ?
ലേറ്റ് ആയില്ലല്ലേ?
ഇല്ല, ഇരിക്കി. അല്ല, ഇരിക്കി ഇരിക്കി. എന്താണ് സുരേഷ് ഇത്ര ലേറ്റ്? നിനക്ക് വേണ്ടിട്ടല്ലേ നമ്മൾ ഈ പെട്ടിയും കിടക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കണത്.
വരുന്ന വഴി മുഴുവൻ ബ്ലോക്കായിരുന്നു മരുമോനെ.
ചേട്ടാ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ.
ആ, നിന്റെ അച്ഛനായിപ്പോ, അല്ലെങ്കിൽ അങ്ങനെ ചാളടിക്കാൻ പൊട്ടിച്ചേനെ.
എടാ, അവളുടെ അച്ഛനും അമ്മയാണെന്ന്.
പിന്നെ പുഷ്പലതയുടെ കട്ടിയവനുമായി പോയി.
അധികം പുഷ്പിക്കല്ലേ.
ആ, ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
അല്ല, ഇന്ന് സൺഡേ അല്ലേ?
ഇവർക്ക് എന്നും സൺഡേ ആണ്.
അല്ലെങ്കിൽ ഹരിയേട്ടൻ്റെ മക്കളൊക്കെ നന്നായി വരുള്ളൂ.
ആണല്ലേ? അയ്യോ, എനിക്കൊരു കോള് തന്നെ. ഹലോ. ആ, ഇല്ല, ഞങ്ങൾ ഉണ്ടാവില്ല, ഞങ്ങൾ മണാലിക്ക് പോവുക.
പുതിയ ഫോണൊക്കെ വാങ്ങിയാ?
ഞാൻ വിളിക്കാവേ. ഫോൺ മേടിച്ച് ട്രിപ്പൊക്കെ പോവല്ലേ, കാശൊന്നും നോക്കിയില്ല.
അവര് നോക്കിയില്ല.
എന്റെ കുറച്ച് നല്ല ഫോട്ടോസ് എടുത്തു കേട്ടോ ഹരിയേട്ടാ.
പിന്നെന്താ, ഞാൻ ഇപ്പൊ ഇവിടെ എടുത്ത് ഇപ്പൊ എടുക്കണേ.
ഭാര്യ വന്ന് വിചാരിച്ച് മകളെ കെട്ടിച്ചു കൊടുത്തപ്പോ ഭാര്യ മകളും പോണ അവസ്ഥ. നമുക്ക് ഇറങ്ങിയാലോ?
എടാ, അവര് നാല് പേരാ പോണേ.
ആ, നാല് പേര് അവരാ.